അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കുറച്ച് നേരം വേണം പൈസ കഴിച്ചിട്ട് തുടങ്ങണം. കൂട്ടുകാരൻ്റെ അച്ഛൻ പോയിട്ട് വന്നിട്ട് കൊണ്ടുവന്നതാണ്. നേരെ ഞങ്ങൾ പോയത് തൃശ്ശൂരിൽ നിന്നാട്ടോ. തൃശ്ശൂർ വടക്കുന്നാഥനിൽ പോയി കുറച്ച് നേരം കറങ്ങാമെന്ന് വിചാരിച്ചു. ഇന്ന് അവന് ലീവാണ്. അപ്പോൾ അവൻ്റെ മോന്തൊന്നും കാണിക്കരുത്, ജോലി സ്ഥലത്ത് പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത് തന്നെ കാട്ടി കൊടുത്ത് പാവണ്ട്. പിന്നെ ഞാൻ കുറച്ച് നേരം കറങ്ങാനൊക്കെ പോയി, ടൗണിലൊക്കെ പോയി, അവിടെ പോയി കപ്പലണ്ടിയൊക്കെ വാങ്ങി. ടൗണിൽ മെയിനായിട്ട് പോയിട്ടിരിക്കാറുള്ളതാണ് ശക്തൻ്റെ അവിടേക്ക് പോണ വഴിയിലുള്ള ഗോപുരനടയിൽ. അവിടെ പോയിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെയും ബോറടിച്ച് തുടങ്ങി. അപ്പോൾ ഞങ്ങൾ നേരെ പോയത് ചെപ്പാറയ്ക്കാട്ടാ. ഈ ടൈമിലൊന്നും ചെപ്പാറയിൽ ആരും ഉണ്ടാവാറില്ല. ഏകദേശം 12 മണി ആ ടൈമൊക്കെ കുറച്ച് നേരം പാട്ടൊക്കെ വെച്ച് കേട്ട് എടുക്കാനുണ്ടാ. വെള്ളം അടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, കിടക്കണ കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നരുത്.
ഹേ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇത് തന്നെ തുടക്കത്തിലും പറഞ്ഞതെന്ന് വിചാരിക്കരുത്, അത് വേറെ ഇത് വേറെ. എനിക്കാണെങ്കിൽ അയൺ ചെയ്ത് വലിയ പിടുത്തൊന്നുമില്ല. അമ്മ അയൺ ബോക്സൊക്കെ കൊണ്ടുവന്നു, ഞാൻ പിന്നെ എങ്ങനെയൊക്കെയാണ് ചെയ്ത് കൊടുത്ത്. പിന്നെ ഞാൻ വീണ്ടും ഒറ്റയ്ക്ക് ചെപ്പാറയ്ക്ക് പോയിട്ടാ. പിറ്റത്തെ ദിവസം ഉണ്ടാ, പിറ്റത്തെ ദിവസം വീടിൻ്റെ അവിടെ വിളക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ അവിടെ വന്നിട്ട് കുറച്ച് നേരം നിന്നിട്ട് പിന്നെ ഞാൻ പുറത്തേക്ക് പോയി. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോയത് നല്ല രസമായിരുന്നു. അവിടെ മഞ്ഞും കാര്യങ്ങളൊക്കെയാണ്, കാറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പാട്ടൊക്കെ കേട്ടിരിക്കുന്ന നല്ല രസമാണ്. ഈ ടൈമിൽ, അതായത് വൈകുന്നേരം 1 മണി 2 മണി ടൈമിലൊന്നും അവിടെ ആരും ഉണ്ടാവില്ല. പോലീസ് ചെക്കിങ് ഇടയ്ക്ക് ഉണ്ടാവും. അപ്പോൾ പോണവരൊക്കെ നോക്കിയിട്ട് പോയിക്കോളൂ കേട്ടോ. അടിപൊളിയാണ്, നല്ല രസമാണ് പാട്ടൊക്കെ കേട്ടിട്ട് അവിടെ നടക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ ഒറ്റയ്ക്ക് നടക്കാനൊക്കെ. ദിവസം ഒരുപാട് പണിയുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയായിട്ട് കുറച്ച് പർച്ചേസ് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വടക്കഞ്ചേരിക്ക് പോയി അമ്മയ്ക്ക് എന്തൊക്കെയോ വാങ്ങണ്ടായിരുന്നു. അത് വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോയത് അത്താണിക്കാ. ഇതാ ഇവള് മലയ്ക്ക് പോവാണ്. ഇവളല്ല സ്വാമിക്കുട്ടിയാണ്. ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ അവള്. അവളുടെ ചിരി കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇപ്പോൾ ഭയങ്കര ക്യൂട്ടാണ്. ചിന്നു എന്നാ പേര് കേട്ടോ. ചേച്ചിയും ചേട്ടനും എല്ലാവരും വരും, എല്ലാവരും ഉണ്ട് കേട്ടോ. ചേച്ചിയുടെ മക്കളും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാണ്. അതിൻ്റെ ഇടയിൽ ചെറിയ വീഡിയോ എടുത്താൽ, എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ ഇവിടെ ഭയങ്കര മടിയാണ് കേട്ടോ. പക്ഷേ ചേച്ചിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചിയും ടോണിച്ചിയും ചേട്ടനും അവരുടെ വീടാണ്. അപ്പോൾ അവിടേക്കാണ് വന്നേണത്. ഇന്ന് കെട്ടുനിറ ആയതുകൊണ്ട് എല്ലാ ബന്ധുക്കളും ഒരുമിച്ച് കൂടും. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമാണ് ഒരുമിച്ച് വരുന്ന ഫുഡ് കഴിക്കാനും കാര്യങ്ങളൊക്കെ. എനിക്കിതിൽ ഉപ്പേരി ഭയങ്കര എരിവായിരുന്നു കേട്ടോ. ഉപ്പേരിയും സാമ്പാറും ഭയങ്കര ടേസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഇതൊരു ചേച്ചി ചേട്ടാ, രോണി ചേച്ചി. ഇനി ഒരു ചേച്ചിയും കൂടി വരാണ്ട്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോഴേക്കും അടുത്ത ചേച്ചിയും അവരുടെ ഉണ്ണികളും വന്നു കേട്ടോ. അപ്പോൾ എല്ലാ ഉണ്ണികളും ആയപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കാനൊക്കെ തോന്നി. അങ്ങനെ ഞങ്ങൾ ചെറിയ രണ്ട് ഷോർട്സ് വീഡിയോസ് എടുത്തു കേട്ടോ.
അതിനിടയിൽ എപ്പോഴേക്കോ
കെട്ടുനിറയുടെ സമയമായി. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ ആദ്യത്തെ കെട്ടുനിറയാണ്, അതായത് ഈ സ്വാമിക്കുട്ടിയുടെ ആദ്യത്തെ കെട്ടുനിറയാണ്. കുഞ്ഞു കുട്ടിയല്ലേ, അപ്പോൾ ആദ്യത്തെ കന്നിക്കെട്ടായതുകൊണ്ട് ഭയങ്കര ആൾക്കാരായിരുന്നു. ഒരുപാട് ആൾക്കാരെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ മുഴുകി നിൽക്കുകയാണ്. നമ്മൾ അവിടെ നിന്നൊക്കെ ചെറിയ ഷോർട്സൊക്കെ എടുത്ത് എനിക്കും ഇവിടെ എടുക്കാൻ എന്തോ പോലെ ഉണ്ടായിരുന്നു കെട്ടുനിറ ആയതുകൊണ്ട്. ആളൊഴിഞ്ഞ സമയത്തൊക്കെ ഞാൻ ചെറിയ ചെറിയ ഷോർട്സ് എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ അവരുടെ കെട്ടുനിറയൊക്കെ കഴിഞ്ഞു. നമ്മൾ അരിയൊക്കെ വാരിയിട്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞ് കെട്ട് തൊട്ട് വരലേക്കുന്ന ടൈമാണ്.
സ്വാമി അയ്യപ്പോ സ്വാമി.
പിന്നെ ശരണവിളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കിലായി. അവർ കെട്ട് നിറച്ച് പോകാൻ നിൽക്കുക കേട്ടോ. പിന്നെ വീട്ടിലുള്ളവർക്കൊക്കെ വിഷമമായി. വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഉണ്ണി പോവല്ലേ, അപ്പോൾ എങ്ങനെയാണ് കയറുക, എത്തുമോ, അല്ലാണ്ട് വയ്യാണ്ടാവുമോ, ഫുഡ് കഴിക്കുമോ, ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ, ഛർദ്ദിക്കുമോ. പക്ഷേ അവൾ നല്ല രീതിയിലായിട്ടാണ് പോയിട്ട് വന്നത്. ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ഇടുന്ന സമയത്ത് അവൾ പോയിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഭയങ്കരമായിട്ട് ഓടിച്ചാടി കയറി എന്നാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ അവൾ നന്നായിട്ട് പോയിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ.
രണ്ടുപേരും നാളികേരമൊക്കെ ഉടച്ച് അവർക്ക് പോകാനുള്ള വണ്ടിയാണ് കേട്ടോ. അവർ യാത്രയായി അടിപൊളിയായിട്ട് പോയിട്ട് വന്നു കേട്ടോ അവർ. അതന്നെ ഒരു സന്തോഷമായി. പുലർച്ചെ 3 മണി 4 മണി ആകുമ്പോഴാണ് പോയത്. പിന്നെ എനിക്ക് പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസ് വന്നു. ഹോസ്പിറ്റലിൽ കുഞ്ഞിനെയും കുഞ്ഞിൻ്റെ അമ്മേനെയും കൊണ്ട് പോകണം. അപ്പോൾ കുഞ്ഞിൻ്റെ അമ്മയ്ക്കാണ്, അതായത് എൻ്റെ അനിയത്തിക്കാണ് വയ്യായി. അപ്പോൾ ഞാൻ അവിടേക്ക് അവളെന്നെ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും എനിക്കൊരു ട്രാവൽ കിട്ടി. ട്രാവൽ എന്ന് വെച്ചാൽ പിള്ളേരുണ്ട് കേട്ടോ, കൂട്ടുകാരുടെ കൂടെയാണ്. അപ്പോൾ ഞാൻ ഈ ലുക്കിലാണ് കേട്ടോ പുറത്തേക്ക് ഇറങ്ങിയത്. തൃപ്രയാർ അമ്പലത്തിൽ ഇന്നൊരു പരിപാടി ഉണ്ടെന്ന് പറയുന്നത്. പണ്ടൊക്കെ ഒരുപാട് അമ്പലത്തിൽ പോയിട്ടുള്ള കേട്ടോ, ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ വൈകുന്നേരം ഒന്നും ഇങ്ങനെ പരിപാടി ആഘോഷിക്കാനൊന്നും നന്നായിട്ട് ഓർമ്മയില്ല. അപ്പോൾ ഈ പരിപാടിക്ക് വന്നാൽ പരിപാടിയുടെ പേര് എനിക്ക് ഓർമ്മയില്ല. കൂട്ടുകാരുടെ കൂടെ കേട്ടോ വന്നതാണ്. ഇവരൊക്കെയാണ് വന്നതാണ്, വിഷ്ണു, ക്രിസ്റ്റി, ചോട്ട, അങ്ങനെ ഇവരാണ് ഫ്രണ്ട്സ് കേട്ടോ. ഈ എൻ്റെ ഹാപ്പി ഫേസ് കണ്ടില്ലേ, because എനിക്ക് നല്ല ഫ്രണ്ട്സ് ഉണ്ട് ഇപ്പോൾ കൂടെ. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു അന്നത്തെ നൈറ്റ്. ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് എല്ലാ കടയിലും ചോദിക്കുന്നുണ്ട്, വില ചോദിക്കുന്നുണ്ട്, സാധനങ്ങളൊന്നും വാങ്ങണില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ലാസ്റ്റാണ് വാങ്ങിയത്. ഇത് വാങ്ങി കൈപ്പിടിച്ച് പോകേണ്ടതെന്ന് വെച്ചിട്ടാണ്. ഇതാണ് ചോട്ട ചോട്ട അവിടെ നിന്നിട്ട് വില പേശുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഞങ്ങൾ വാങ്ങുന്നായി. പിന്നെ അവൾക്ക് കിരീടം വേണമെന്നായി, കാരണം ഇവിടെ ഫുള്ള് കളറാണ്, ലൈറ്റാണ്, അടിപൊളിയായിരുന്നു കേട്ടോ ഈ യന്ത്രൂഞ്ഞാലൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ കയറിയില്ല കേട്ടോ, എനിക്ക് ഭയങ്കര പേടിയാണ് ഈ സാധനമൊക്കെ. അതുകൊണ്ട് ഞാൻ ഈ സാധനം വിട്ട്. എനിക്ക് ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാര്യമാണ് ഇങ്ങനത്തെ സാധനങ്ങൾ, അഡ്വഞ്ചർ സാധനങ്ങളാണ് ഇങ്ങനത്തെ.
ഒരു താല്പര്യമില്ലാത്ത.
എനിക്ക് ഒരു ഇഷ്ടമില്ല, എനിക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ ഛർദ്ദിക്കാനൊക്കെ വരും. പിന്നെ കുറേ ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചേക്കണ കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല, ഭയങ്കര ഭംഗിയായിരുന്നു എല്ലാ സാധനങ്ങളും. ക്യാമറ കൂടെ കാണുന്നതുകൊണ്ടാണോന്നല്ല, നേരിട്ട് വന്നാലും നിങ്ങൾക്ക് ഭയങ്കര ഭംഗിയായിട്ട് ഫീലാവും. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഉള്ളിലേക്കൊക്കെ പോകാമെന്ന് വിചാരിച്ചു. ഉള്ളിൽ പോയിട്ട് അമ്പലവും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് നടന്നു കേട്ടോ. കുറച്ചെല്ലാം നടക്കാനുള്ള നല്ല മാതിരി നടക്കാനുണ്ട്, വണ്ടിയും കാര്യങ്ങളൊന്നും കൊണ്ടുവരാനില്ല. ഇവിടെയും കണ്ടു കേട്ടോ അയ്യപ്പനെ. അപ്പോൾ എന്തോ ഒരു കണക്ഷൻ ഉണ്ട് ഞങ്ങൾ തമ്മിൽ. എനിക്ക് അമ്പലത്തിൽ പോകണമെന്നൊക്കെ ഉണ്ട്, അതായത് ശബരിമല പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ വീട്ടിൽ നിന്ന് പോകാൻ പറ്റിയ സാഹചര്യമല്ല, അതുകൊണ്ട് പോകണില്ല. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി എല്ലാവരും മുഖം ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് കാട്ടിക്കൊണ്ട് അവർക്ക് പെട്ടെന്ന് എന്തോ പോലെ. എന്നിട്ട് ഞങ്ങൾ നേരെ പോയിട്ട് ഫുഡ് കഴിക്കാൻ കയറി. ഫുഡ് കഴിക്കാൻ പോയിട്ട് ചിക്കനും ബീഫും മട്ടനും എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ടുണ്ട്. ഫ്രൈഡ് റൈസാണ് മെയിനായിട്ട് വാങ്ങിയത്. പൊറോട്ട ഞാൻ അങ്ങനെ അധികം കഴിക്കില്ല. അപ്പോൾ ഞാൻ കഴിച്ച് ഞങ്ങൾ വേഗം ഇറങ്ങി. പിന്നെ അവരുടെ ഒരു ക്ലോസ് വീഡിയോ നല്ലതും കൂടി എടുത്ത് ഡാ നോക്കടാ നോക്കടാ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവരെ വിളിച്ചു വരുത്താണ്. അപ്പോൾ എല്ലാവരും നിന്ന് എവിടെ എവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, എവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വന്ന് നിന്ന് അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുത്ത് ഫിനിഷ് ആക്കിയിട്ടാണ്. പിന്നെ ബൈ ബൈ അമ്പലത്തിനോട് പറഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ നടക്കാൻ തുടങ്ങി. നടന്ന് വീട്ടിൽ എത്തി കഴിഞ്ഞപ്പോഴാണ് ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ പെട്ടെന്ന് കുട്ടൂസിന് ഇങ്ങോട്ട് വരണമെന്ന് ആഗ്രഹം. നാളെ അവന് അങ്കൻവാടിയില്ല. അപ്പോൾ ഞങ്ങൾ അവനെ പോയിട്ട് മണ്ണുത്തിന്ന് പോയിട്ട് കോഴിക്കുള്ളിൽ നിന്ന് എടുത്തിട്ട് വന്നു കേട്ടോ. എടുത്തിട്ട് വീട്ടിലേക്ക് വന്ന് വൈകുന്നേരമായി ഭക്ഷണമൊക്കെ കഴിച്ച് കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മേനെ ഭയങ്കര മിസ്സിങ്. ഒരു 7 മണി 7:30 ആകുമ്പോൾ ഇനി എത്ര ദൂരം അങ്ങോട്ട് വണ്ടി ഓടിക്കണമെന്ന് അറിയോ? 10-17 കിലോമീറ്റർ റിട്ടേൺ വണ്ടി ഓടിച്ചിട്ട് അവനെ കൊണ്ടാക്കണം. ഭയങ്കര മിസ്സിങ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കോട്ട് എടുത്ത് കൊടുത്ത്, നല്ല തണവല്ലേ ഡിസംബർ അല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ ജാക്കറ്റാട്ടോ, ഞാൻ ട്രാവൽ പോകുമ്പോഴായിട്ടുള്ള ജാക്കറ്റാണ്, അതിട്ട് കൊടുത്ത് വാ പോവാന്ന് പറഞ്ഞിട്ട് കൊണ്ടാക്കി കൊടുത്ത് വൈകുന്നേരം അവൻ്റെ വീട്ടിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ ലൈക്ക് കമൻറ്റ് അടിക്കണം. ബാഡാണെങ്കിലും ഗുഡ് ആണെങ്കിലും നിങ്ങൾ കമൻറ്റ് അടിക്കും, ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നുണ്ട്. ഞാനൊരു ലിങ്ക് കൂടി ഇതിൻ്റെ അടിയിലുണ്ട്, എൻ്റെ വാട്സപ്പിൻ്റെ ലിങ്കാണ്. ഇഷ്ടമുള്ളവർ ആ ലിങ്കിലൊന്ന് ജോയിൻ ചെയ്യണം. ഓക്കെ, എൻ്റെ അപ്ഡേറ്റ്സൊക്കെ ആ വാട്സപ്പിൽ വരുന്നതായിരിക്കും. Thank you.